മീനിന്റെ ചാകര കണ്ടാ. ഇന്ന് നമ്മള് മീന് പിടിക്കാൻ പോണ വീഡിയോ ആണേ. വളർത്തു മീനാണ് അനിയന്റെ വീട്ടിലെ. ആ വലയൊക്കെ എടുത്തിട്ട് വാ.
അച്ഛാ, നമുക്ക് ചൂണ്ടയിട്ട് പിടിച്ചാലോ?
ബാ നയനെ, എല്ലാരും ബാ.
അച്ഛാ, ഇത് ചൂണ്ടയിട്ട് പിടിച്ചാലോ?
ബാ, മീന് പിടിക്കേണ്ട ആൾക്കാരൊക്കെ വരിക ഇപ്പ. തേജു വന്നു കഴിഞ്ഞു. കുഞ്ഞുട്ടി വേഗം ബാ.
ഫ്ലാഷ് ആണോ?
നമ്മുടെ പെരയുടെ പുറകിലാ മീന് പിടിക്കണ, മീന് വളർത്തണ ടാങ്ക് ഇരിക്കണത്. വെള്ളം നന്നായിട്ട് കലങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് മീനെ നന്നായിട്ട് കാണാൻ പറ്റണില്ലേ.
നമ്മുടെ ഫ്ലാഷ് ഓണായി കിടക്കുന്നു.
പിടിക്കാൻ നയനയുണ്ട്, കുഞ്ഞുട്ടിയുണ്ട്, അനിയനുണ്ട്. ഇവിടെ അനിയത്തി നിൽക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ടീമൊക്കെ പുറകെ പുറകെ എത്തും. ഓക്സിജൻ ഇട്ട് കൊടുത്തിരുന്ന സംഭവമൊക്കെ എടുത്ത് ആദ്യം മാറ്റുകയാണ്.
അലുണ വാ.
കുഞ്ഞുട്ടി കമ്മലെന്തേ? കമ്മലെന്തേ കുഞ്ഞുട്ടി?
കമ്മല് കുരി.
മറ്റേ ചെറിയ അതിൻ്റെ അടപ്പിലിട്ട് വെച്ചിരുന്നത് ശരിയായില്ലേ? ഇല്ലേ വളർച്ച ഇതിനകത്തേക്ക് തന്നെ ഇട്ട്. ഇതിൻ്റെ ടോപ്പും കൂടെ ഉണ്ടായിരുന്നു. ഇത് ബോട്ടം പാർട്ടാണ്. നമ്മുടെ ബയോഗ്യാസ് ലീക്കൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് മീൻ വളർത്താൻ വേണ്ടി ടാങ്ക് എടുത്തത്. അതിൻ്റെ ടോപ്പും കൂടെ നമ്മൾ മീനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വളർച്ച കറക്റ്റ് അല്ലാതെ വന്നപ്പോഴത്തേക്ക് അത് മാറ്റി അതിൻ്റെ ടോപ്പ് കാണിച്ചു തരാം. ഇതായിരുന്നു അതിൻ്റെ ടോപ്പ്. ഇപ്പോൾ കമഴ്ത്തി വെച്ചിരിക്കുക. അതിലത്ര റെഡിയായി കിട്ടിയില്ല. ആദ്യമേ നമ്മൾ കുറച്ച് വെള്ളം കോരി മാറ്റാൻ പോവാം. കമഴ്ത്തി കമഴ്ത്തി കളയാൻ, നനയ്ക്കാൻ എടുക്കാതെ. മീൻ വളർത്തിയ വെള്ളമേ കോരി നമ്മൾ ചെടിക്കൊക്കെ ഒഴിക്കുക. നന്നായിട്ട് അതിൻ്റെ തീനും അതുപോലെ തന്നെ വേസ്റ്റും ഒക്കെ വീണിട്ട് നല്ല വളർക്കൂർമ്മയുള്ള വെള്ളമാണല്ലോ.
മീൻ പിടിക്കുമ്പോ വിളിക്കണം.
ഒന്നുമില്ല, മീൻ പിടിക്കുമ്പോ എല്ലാരും ഇങ്ങനെ
മീനെ പൊങ്ങി വരുന്നുണ്ട്, പൊങ്ങി വരുന്നുണ്ട്.
കംപ്ലീറ്റ് വെള്ളമേ, കുറച്ച് വെള്ളം കോരിക്കളയേശും പിന്നെ ടാങ്ക് കമത്താനായിട്ട് പോയി. അങ്ങനെ എടുക്കുമ്പോൾ എളുപ്പത്തിൽ പിടിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഒരു 10-14 സിലോപ്പി ഉണ്ടെന്നോ ഇല്ലേ? ഇപ്പൊ 14അല്ല,
10-20.
ഉണ്ടാവും. വലിപ്പമൊക്കെ നമുക്ക് കോരി കരക്കിട്ട് കഴിയുമ്പോൾ കാണാം.
ഇച്ചിരി നേരം അങ്ങനെ പോലെ പൊങ്ങി വരും, പൊങ്ങി വരും.
അതിലെ അരികത്ത് വന്ന് നിൽക്കുന്നുണ്ട്.
ഇച്ചിരി അനങ്ങായെന്നാ പൊങ്ങി വന്നോളൂ. ഇച്ചിരി ഒന്ന് വെയിറ്റ് ചെയ്ത് ഇതെല്ലാം പൊങ്ങി വരും. ഓക്കെ,
ഞാൻ നേരത്തെ വന്നപ്പോൾ എല്ലാം മേലെ നിൽക്കുന്നുണ്ടായിരുന്നു കുറെ, പക്ഷെ എല്ലാം കൂടെ പെട്ടെന്ന് താഴത്തേക്ക്. അപ്പൊ നമ്മള് ഫിഷ് ടാങ്ക് മറിക്കാൻ പോവാണ്.
മറിക്ക് മറിക്ക്,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
പതിയെ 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 ഒരു ഫിഷ് ടാങ്ക് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
പതുക്കെ പതുക്കെ, വെള്ളം കുറച്ച് കൂടുതലുണ്ട്, അതാണ് മറിക്കാൻ താമസം. അതന്നെയല്ലേ, സൂക്ഷിച്ച് മറിച്ചാലേ നമുക്ക് വീണ്ടും ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പതുക്കെ പതുക്കെ പോരട്ടെ.
ആ അതല്ല, അതാ കുഞ്ഞിനോ കുഞ്ഞിനോ
കുഞ്ഞുട്ടി
എടേ
എന്നെ ഇവിടെ ഒന്ന് ശരിയാക്കുവാ. വേഗം വാ, വേഗം വാ, വേഗം വാ.
ഇപ്പൊ പണി അല്ല, കുഴപ്പമൊന്നുമില്ല.
ഓടി വാ.
നിങ്ങൾ രണ്ടാമത് ഇട്ടിട്ട് ഒന്നുകൂടെ എടുക്കണമെന്നേ ഉള്ളു.
ഇവിടെ ഞങ്ങൾ മറിച്ച് തീർക്കും. കുഞ്ഞില്ലാതെ ഇത് മറിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ടാങ്ക് നിറക്കേണ്ടി വരും. പെട്ടെന്ന് വാ.
ദേ വന്നി വന്നി വന്നി.
നീ അവിടെ
ഞാനങ്ങോട്ട് ആ താത്ത് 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 താത്ത്.
ആ അതെ, കുഞ്ഞിന്റെ വീഡിയോ ഉണ്ടേ. കര ഇങ്ങോട്ട് കൊണ്ടുവാ.
അത് വേണ, ഈക്കൊക്കെ വേണ.
കൊട്ട മാറ്റട്ടെ, നമുക്ക് കര അങ്ങോട്ട് വീഴട്ടെ അവര്.
ആ മാറ്റി
തക്കാളി എടുത്ത് പിടിച്ചോ. പിടിക്ക് പിടി.
ഏ, പിടിച്ചോ, എടുക്കടി.
അവരൊക്കെ കൂടെ അകത്ത് തന്നെ നിൽക്കുക കൂട്ടും കൂടി.
വാടാ വാടാ കുട്ടാ. സൂം ചെയ്യണോ കുഞ്ഞു?
അവനെ വല്ലതും കൂടെ തോണ്ടി ഇങ്ങോട്ട് ഇടണം.
തവിയുടെ തവിയുടെ കൈ കൊണ്ടായാലും മതി. ആ
ആ അതേ വരുന്നുണ്ട് മീനിന്റെ ചാകര കണ്ടാ.
അതെ,
എല്ലാരും പോന്ന.
ഒരുത്തനുണ്ട് ഞാൻ ഇടത്ത്.
കുളിച്ചോ ടൈലിൽ. തുറക്കരുത് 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 തുറക്കരുത്
അയ്യേ കാണ്,
എറണാകുളത്ത് എറണാകുളത്ത് പോക്ക്.
അത് പുറകെ ഇട്ട് കാണിക്കാം.
എടുക്കട്ടെ ഇത്?
ആ, ഞങ്ങളുടെ മീൻ കൃഷി കർണാടകത്തിൽ പൊക്കിക്കേടി വലുതിനെടുത്ത്.
എന്നിട്ട് ഏറ്റവും വലുത് ഏതാന്ന് നോക്കാം.
നാണക്കേടാ.
ഇതാ ഏറ്റവും വലുത്. നാണക്കേടൊന്നുമില്ല, നമ്മള് നമ്മുടെ ചെറിയ ടാങ്കിലിട്ട് വളർത്തിയതല്ല.
മുള്ളോളരുത്. സൈഡ് വേണേ ഫസ്റ്റ് മീൻ.
ശ്ശേ, ശ്ശേ, ശ്ശേ. അമ്മയൊക്കെ പോയി കുളിച്ചോ കേട്ടോ, കാര്യം പറയണോ?
ഞാൻ കുളിച്ചതാടി കൊച്ചേ.
അടങ്ങിക്കട. അത് അച്ഛൻ വെള്ളം മുണ്ടൊക്കെ കൊടുത്തോണ്ട്.
ആടി സാക്ഷി.
അടി സക്ക.
എല്ലാം നമ്മൾ ഒരുമിച്ച് ഇട്ടതാ, പക്ഷെ വലിപ്പം പലതിനും പലതാ. അമ്മ അകത്ത് നിന്ന്
അവന്മാരൊന്നും
എത്ര ഉണ്ടെന്ന്
കാണുന്നുണ്ട്.
പന്നയില്ലല്ലോ.
നോക്കി, എത്ര ഉണ്ടെന്ന് നോക്കി.
ഞാൻ പിടിച്ചമ്മ എല്ലാം വെള്ളം കോരി മാറ്റി വെച്ചും കമത്തി എടുത്ത് ഞാൻ.
3 5 6 7 10 12 14 16 18 20 21.
എത്ര ഉണ്ടെന്ന് എണ്ണാൻ പോകെ. 21 എണ്ണം ഉണ്ട്. നമ്മൾ ഇടയ്ക്ക് പിടിച്ചായിരുന്നാ?
30 മറ്റേ ഇട്ടതല്ലേ?
ആ, ഉപ്പ ഇട്ടത്.
30 എണ്ണം ഇട്ട് ഇടയ്ക്ക്
വല്ലതും പിടിച്ചായിരുന്നോ?
ആ,
രണ്ടു മൂന്നെണ്ണം പിടിച്ചായിരുന്നില്ലേ?
ആ, അവന്മാര് ഫ്രൈ ചെയ്തു.
ഗ്രില്ല്.
അപ്പൊ ഇട്ടതിനൊക്കെ ഏകദേശം കിട്ടി.
പിടിച്ച് നമുക്ക് അങ്ങോട്ടിടാം.
ഒന്ന് രണ്ടെണ്ണം മറ്റേ ചത്തു.
രണ്ടെണ്ണം ചത്തു, ബാക്കിയെല്ലാം കിട്ടിയായിരുന്നു.
ആ നമ്മുടെ ഒട്ട എടുത്തേ, എടുക്കടാ എടുക്കടാ എടുക്കടാ.
കുഞ്ഞു വീഡിയോ എടുക്കടാ.
ലേലം വിളിക്കാൻ പോയി, ലേലം വിളിക്കും.
എടുത്തോ എടുത്തോ.
കഴിഞ്ഞ ദിവസം കോടതിയിൽ ഒരു ലേലം വിളി നടക്കണുണ്ടായിരുന്നു.
അതെന്താ?
മറ്റേ ചേങ്ങിലൊക്കെ ഇല്ലേ, കൊറേ ഇരുമ്പ് കഷ്ണം, ചെണ്ടയുടെ ഇത്.
കുഞ്ഞിന്റെ കൈക്കിട്ട് കുത്തടാ, കൊടുക്കടാ കുത്ത്. ആ,
ആണാ?
600 രൂപയെന്നാ എന്നിട്ട് വിളിച്ചത്.
അയ്യോ, ചെണ്ടാണ്.
ചെണ്ടയുടെ മറ്റേ ചേങ്ങിലയില്ലേ കൊട്ടുന്ന, അതും ഇരുമ്പ് കഷ്ണമൊക്കെ.
അയ്യോ, എന്താ പറയണ്ട, ഞാൻ വന്നത് ചേങ്ങനെ മേടിച്ചോണ്ട് പോന്നു.
നമുക്കില്ല, അവിടെ കൊണ്ട കൊടുത്താൽ മതി ഒറ്റ പിന്നെ.
എന്തിനാ കൊടുക്കണം?
ഇത്രയുള്ള സാധനം
അത്രയില്ല,
അല്ല, കൊറേ എണ്ണം ഇട്ടായിരുന്നല്ല.
നമ്മൾ പ്രതീക്ഷിച്ചത്ര ഇല്ല.
30 എണ്ണായിട്ട് 30 എണ്ണായിട്ട്.
ഏ, 30 എണ്ണം ഇട്ടായിരുന്നു.
30 ഇട്ടിട്ട് 25 26 റെഡിയായി കിട്ടിയായിരുന്നു. ഇപ്പൊ 21 എണ്ണം ഉണ്ട്.
രണ്ടെണ്ണേ ചത്തുള്ളൂ, ബാക്കി മൊത്തം കിട്ടിയായിരുന്നു.
ഇപ്പൊ 21 എണ്ണം ഉണ്ട്.
പക്ഷെ എത്ര രൂപയുടെ തീറ്റ കൊടുത്ത്?
അതാണ് ഈറ്റ മുടിഞ്ഞത്.
അത് 3000 രൂപയുടെ തീറ്റ കൊടുത്തിട്ടുണ്ട്.
കാണില്ല.
നോക്കിയതേ, ബക്കറ്റിൽ കിടക്കണ കണ്ടാ?
അതെ, അവിടെ ചെന്ന് മീൻ കാണ്.
സത്യം പറഞ്ഞ ഈ വെള്ളം വല്ല ശരിക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വളമായിരുന്നു.
കൊറേ കുഴച്ച്.
ഈ കുത്തോട്ടുമ്പോ മതിയായിക്കോളും കേട്ടോ സോഡാണ്.
അല്ല, വലിയ ഇത് കുത്തൊന്നുമില്ല, പക്ഷെ അതിന്റെ മുള്ള്.
ഇപ്പൊ അവിടെ കണ്ടിട്ട് അയ്യോ.
ഇത് സിലോപ്പിയുടെ പേര് ഗിഫ്റ്റ്
ഇതിലും കറുത്തിങ്ങനെ
ഇത് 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 ബ്രീഡാകുകയല്ല കിടന്നിട്ടെ.
സിലോപ്പിയാണെന്ന്. ആ, അങ്ങനെയുണ്ടല്ലേ.
ആ, എന്താടാ അത്രയാണോ ഇത്?
അതില്ല, അത്ര തന്നെയാണിത്.
ആ
ഇത് വളർത്തി ഇങ്ങനെ വളർത്തി സിനിമ വളർത്താൻ വേണ്ടിട്ട് മാത്രമുള്ളതാണ്.
ബ്രീഡായ വലിപ്പം വയ്ക്കത്തില്ല.
ആ, അത് ശരി.
ഇത് ബ്രീഡൊന്നും ആകുന്നില്ല.
പക്ഷെ ബ്രീഡായി പെരുകിയ വളർച്ചയും
അപ്പൊ ഇതെങ്ങനെ കൾച്ചർ ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാക്കും ഇതിന്റെ?
ഇത് അവിടെ ഏതാണ്ട് പരിപാടി ആ ശാസ്ത്രത്തില്
വരത്തില്ല.
ഇത്ര വളരുള്ളൂ.
ക്രോസ് ചെയ്ത് ഉണ്ടാക്കി എടുക്കുന്നതാണ്. ഇത് ഇങ്ങനെ
വലുതാവും.
വലുതാവും. ഇപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ
വലുതാവും.
വലുതാകുകയുള്ളൂ.
ടാങ്കിലല്ലേ കിടക്കണത്. മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ദാ പെങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് പങ്ക് വെക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവർക്കും ഉള്ളത് അവിടെ അനിയനും അനിയത്തിയും കൂടെ ഷെയർ ചെയ്തൊക്കെ വെക്കുന്നുണ്ടേ.
അപ്പൊ നമ്മുടെ മീൻ പിടുത്തം ഇതോടുകൂടെ സ്റ്റോപ്പ് ചെയ്തിരിക്കും. ഇനി അടുത്ത വർഷം വരാലിടായില്ലേ? ഇപ്പൊ ഇനി വരാലിട്ടിട്ട് അടുത്ത വർഷം ഞങ്ങൾ വരാല് പിടിച്ച് കാണിച്ചു തരാവേ.